Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
karipoor വിമാനത്താവളത്തിലെ പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ നാടിന് സമർപ്പിച്ചു. കരിപ്പൂരിലും ഡൽഹിയിലും തിരുവനന്തപുരത്തുമായി നടന്ന ചടങ്ങിൽ governor justice P Sathasivam video conference വഴി ടെർമിനൽ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ടെർമിനൽ കരിപ്പൂരിന്റെ വികസനത്തിനും യാത്രക്കാരുടെ സൗകര്യത്തിനും മുതൽക്കൂട്ടാവുമെന്ന് ഗവർണർ പറഞ്ഞു. നൂറ്റി ഇരുപത് കോടി രൂപ ചെലവിലാണ് പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഡൽഹിയിൽ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ കേന്ദ്ര വ്യവസായ വാണിജ്യ വ്യോമയാന മന്ത്രി സുരേഷ് പ്രഭു മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്ത് തന്നെ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഏക സംസ്ഥാനമാണ് കേരളമെന്ന് അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ ടൂറിസം ഉൾപ്പെടെ ടൂറിസം രംഗത്ത് ഏറെ സാധ്യതകളുള്ള നാടാണ് കേരളം. കരിപ്പൂരിന്റെ വികസന പൂർത്തീകരണത്തിന് എല്ലാവരും സഹകരിക്കണമെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ പറഞ്ഞു. വികസനത്തിനാവശ്യമായ സ്ഥലമെടുപ്പിനായുള്ള സാമൂഹ്യാഘാത പഠനം നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. വിമാനത്താവള ഉപദേശക സമിതി chairman P K Kunhalikutty M P, ഡൽഹിയിൽ കേന്ദ്ര വ്യോമയാന സഹമന്ത്രി Jayant Sinha, airport authority of India chairman doctor Guruprasad Mohapatra എന്നിവരും സന്നിഹിതരായിരുന്നു. കരിപ്പൂരിൽ നടന്ന ചടങ്ങിൽ എയർപോർട്ട് ഡയറക്ടർ കെ ശ്രീനിവാസറാവു സ്വാഗതവും ദക്ഷിണമേഖലാ engineering general manager G Rajasekharan നന്ദിയും പറഞ്ഞു. P V Abdul Wahab M P, T V Ibrahim M L A, P Abdul Hameed master M L A, Kondotty block panchayat president Mannarottu Fathima, Hajj committee chairman P Muhammad Faizy തുടങ്ങിയവരും പങ്കെടുത്തു. ആഗമന ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ ഏജൻസികളെയും ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിച്ചു. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഉപയോഗിക്കാവുന്ന തരത്തിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഈ പുതിയ ടെർമിനലിൽ അഞ്ച് അത്യാധുനിക എയ്റോ ബ്രിഡ്ജുകൾ, മൂന്ന് എസ്കലേറ്ററുകൾ, നീളം കൂടിയ മൂന്ന് കൺവെയർ ബെൽറ്റുകൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. പ്രകൃതി വെളിച്ചം പരമാവധി പ്രയോജനപ്പെടുത്തി കേന്ദ്രീകൃത ശീതീകരണ സംവിധാനത്തോടെയാണ് ടെർമിനൽ നിർമ്മിച്ചത്. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് ടെർമിനൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനനുബന്ധമായി പതിനഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള മഴവെള്ള സംഭരണിയും പണിതീർത്തിട്ടുണ്ട്. എമിഗ്രേഷൻ, കസ്റ്റംസ് വിഭാഗങ്ങൾക്ക് ഇരുപത് കൗണ്ടറുകൾ വീതവും വിവിധ വിമാന കമ്പനികളുടെ ഓഫീസുകളും ഇതിൽ പ്രവർത്തിക്കും. Malabar news, Karipur.
Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.